തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാള ഉപജില്ലാതല വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും അനുമോദനവും നടന്നു. മാള കാർമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആദരവ് ചടങ്ങ് V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആ അറിവില്ലായ്മയെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ അറിവുകളിലേക്ക് നമുക്ക് അഹങ്കാരമില്ലാതെ കടന്നു വരാൻ നമുക്ക് കഴിയും. എല്ലാം നേടിയെന്നൊരു വിശ്വാസം നമുക്ക് ആർക്കും വേണ്ടതായിട്ടില്ല. മരണം വരെ വിദ്യാർത്ഥിയായിരിക്കുന്ന ആ മനുഷ്യരാണ് നമ്മളെന്നുള്ളൊരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. പുതിയ കാലഘട്ടങ്ങളിൽ പുതിയ അറിവുകളിലേക്ക് നാം കടന്നു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. സാമൂഹ്യ മാറ്റങ്ങളിലേക്കാണ് നാം കടന്നു വരുന്നത്. സാംസ്കാരികപരമായിട്ടുള്ള മാറ്റങ്ങളിലേക്കാണ് നാം കടന്നു വരുന്നത്. ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന വിവിധങ്ങളായിട്ടുള്ള
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി working chairman P K Davis, professor Kavumbayi Balakrishnan മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ ശോഭന ഗോകുൽനാഥ്, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, A E O Manju N K എന്നിവർ സംസാരിച്ചു.